മുപ്പത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ പൊന്നാനി കർമ്മ നിളയോര പാതയിൽ ഊട്ടി മാതൃകയിൽ ആണ് നമ്മൾ ഫ്ലവർ ഷോ ഒരുക്കിയിരിക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് ചെടികളെയാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ വിവിധതരം സെൽഫി പോയിന്റുകളും ഈ ഇതിനോടൊപ്പം നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആമസോൺ ഒരു കാട് എന്നുള്ളൊരു കൺസെപ്റ്റും കൂടി ഈ ഫ്ലവർ ഷോയിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ വാണിജ്യ വിപണന മേള, food court, daily entertainment stage programme എന്നിവയാണ്. അമ്യൂസ്മെൻറ്റ് പാർക്ക്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഫാമിലി ഗെയിംസ് എല്ലാം മൊത്തത്തിൽ ഒരു ഒരു ഉത്സവമാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത് വിഷു പെരുന്നാളിനോടനുബന്ധിച്ച് കർമ്മ പാമ്പാടി ഗ്രൗണ്ടിൽ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ ചെയർമാൻ ചെയർമാൻ നഗരസഭാ ചെയർമാനാണ് നിർവഹിക്കുന്നത്. മുഖ്യാതിഥിയായിട്ട് പൊന്നാനി സി ഐ ജലീൽ സാറാണ് മുഖ്യാതിഥിയായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ ആ പരിപാടിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്. ഈ ഒരു ഇരുപത് ദിവസം നല്ലൊരു ഉത്സവകാലമായിട്ട് കഴിയട്ടെ എന്ന് ഞങ്ങൾ നിങ്ങളോട് ക്ഷണിക്കുകയാണ്. ഈ പ്രോഗ്രാമിന് വേണ്ടി ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് മാക്സിമം എൻ്റർടൈൻമെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ഡയമണ്ട് ഗ്രൂപ്പ് ഞങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. കർമ്മ പാമ്പാടി ഗ്രൗണ്ടിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത് ഈ എക്സിബിഷൻ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ചില ഹോളിഡേയ്സ് അല്ലാത്ത ദിവസങ്ങളിൽ മൂന്ന് മൂന്ന് മണി മുതൽ പത്ത് രാത്രി പത്ത് മണി വരെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഉദ്ഘാടന ഷോ ചെയ്യുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് നമ്മൾ ഷോ ചെയ്യുന്നത്. ഇതിൽ തന്നെ വിവിധ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വിവിധ വലിയ കലാകാരന്മാർ ഉൾപ്പെടുന്ന ഒരു സ്റ്റേജ് ഷോകൾ നമ്മളിവിടെ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ മാക്സിമം എൻജോയ് ചെയ്ത് ചെയ്യാനും എല്ലാവർക്കും വരുന്ന എല്ലാവർക്കും എൻജോയ് ചെയ്യാനും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പ്രധാനമായിട്ടത് മറൈൻ അല്ലെങ്കിൽ ചോദിക്കുന്നത്.
മെയിൻ നമ്മൾ കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ ഫ്ലവർ ഫ്ലവർ ഷോ ആണ്. ഫ്ലവർ ഷോ കണ്ടു കഴിഞ്ഞിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ എല്ലാം കൂടി ആവണമല്ലോ. മെയിൻ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഫ്ലവറാണ്. ഇപ്പോൾ പൊന്നാനിയിൽ എൻ്റെ അറിവിൽ ഏകദേശം ഒരു പത്ത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടായിരിക്കും ഇത്ര വലിയൊരു ഷോ വരുന്നത്. അതും പതിനായിരം ചതുരശ്ര ചതുരശ്ര അടിയിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഫ്ലവർ ഷോ നമ്മൾ വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റ് ആമസോൺ കാടാണ്. നമ്മളൊരു കാടിനൂടെ ഉള്ളിലൂടെ കടന്നു പോകുമ്പോൾ കിളികളും ഇതൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ടോ, ലൈവായിട്ട് നമ്മളെ മുകളിലൂടെ ലൈവായിട്ട് പറന്നു പോകുന്നുണ്ടോ. ഇതാണ് നമ്മളവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഈ അവധിക്കാലത്തിനൊപ്പം പെരുന്നാളും വിഷുവും ഒരുമിച്ച് ആഘോഷിക്കാൻ പൊന്നാനിയിൽ ഡയമണ്ട്സ് കണക്ടേഴ്സ് അവതരിപ്പിക്കുന്ന പൊന്നാനി ഫ്ലവർ ഷോ മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ. ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന അയ്യായിരത്തിൽ പരം വ്യത്യസ്ത ഫ്ലവറുകളിൽ തയ്യാറാക്കിയ മെഗാ ഫ്ലവർ ഷോ. മൂവായിരത്തിൽ പരം പക്ഷികൾ സ്വതന്ത്രമായി താമസിക്കുന്ന ആമസോൺ കാട്, വിവിധ തരത്തിലുള്ള ഇമ്പോർട്ടഡ് പ്ലാന്റുകൾ, വ്യത്യസ്ത രുചിവൈവിധ്യങ്ങളുടെ വിസ്മയം തീർത്ത് ഫുഡ് കോർട്ടുകൾ, വ്യാപാര സ്റ്റാളുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്കുകൾ, കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന സ്റ്റേജ് ഷോകൾ. ശനി ഞായർ ദിവസങ്ങളിൽ കാലത്ത് പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ. മറ്റു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ. ആഘോഷിക്കൂ ഈ അവധിക്കാലം പൊന്നാനി ഫ്ലവർ ഷോയ്ക്കൊപ്പം. Ponnani flower show, Karma road, Nilayorapatha, Ponnani.